അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? അൽഹംദുലില്ലാ. നമ്മളിങ്ങനെ റജബിലൂടെ കടന്നു പോകുകയാണല്ലേ. പുണ്യ റജബിൽ നമുക്ക് കഴിയുന്ന പോലെ സ്വലാത്തുകളും ദിക്റുകളും ഇസ്തിഗ്ഫാറുകളും ഒക്കെ നമ്മൾ അൽഹംദുലില്ലാ നമ്മളെക്കൊണ്ട് കഴിയുന്നത് പോലെ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു ഇതൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യ റജബും ശഅബാനും അത് കഴിഞ്ഞ് അള്ളാഹു ഓൻ്റെ ഔദാര്യമായിട്ട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉമ്മത്തിന്, ആ ഈ ഉമ്മത്തിൽപ്പെട്ട നമുക്ക് നൽകിയ അനുഗ്രഹമാണ് റമദാന്. ആ റമദാനൊക്കെ എത്താൻ അതൊക്കെ കഴിയും പോലെ ഇബാദത്തുകളും നോമ്പുകളും തറാവീഹുകളും ഖുർആൻ ഖത്മുകളും ദിക്റുകളും സ്വലാത്തുകളും ഇസ്തിഗ്ഫാറുകളും ഒക്കെ ധാരാളം ചൊല്ലാൻ ചെയ്യാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് ഓൻ്റെ കാരുണ്യം കൊണ്ട് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്വലാത്താണ് പറയുന്നത് കേട്ടോ. ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, ഈ പുണ്യ റജബ് എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകൾക്കും ഇരട്ടി കൂലി നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ ചെയ്യുന്ന തിന്മകൾക്ക് ഇരട്ടി ശിക്ഷയും ലഭിക്കും. അങ്ങനെയുള്ളൊരു മാസമാണ് പുണ്യ റജബാണെങ്കിലും ഷഅബാനാണെങ്കിലും റമദാനാണെങ്കിലും. എന്താണെങ്കിലും ഈ ഒരു പുണ്യ ദിവസത്തിൽ, പുണ്യ ദിവസങ്ങളിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ വളരെ പുണ്യമായിട്ടുള്ള, വളരെ ബെനിഫിഷ്യലായിട്ടുള്ള, ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു സ്വലാത്ത് പറഞ്ഞെന്നാലോ. സ്വലാത്തിൻ്റെ ഫലം എന്താണെന്ന് ആദ്യം പറഞ്ഞുതരാം. പറയാൻ പോകുന്ന സ്വലാത്തിൻ്റെ ഫലം എന്താ അറിയോ? ഒരു വ്യക്തി ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലം എഴുതൽ കൊണ്ട് 70 മലക്കുകളെ 1000 പ്രഭാതത്തിൽ അവൻ വിഷമിപ്പിച്ചു എന്നാണ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഈ ഒരു വിഷയം മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അബൂ നുഐം എന്നവർ അതുപോലെ മറ്റും പല ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അപ്പോൾ ഇതിൻ്റെ ഫലം അത്രത്തോളം ഫലവത്തായിട്ടുള്ളൊരു സ്വലാത്ത് 70 മലക്കുകളെ 1000 പ്രഭാതത്തിൽ ഇടങ്ങേറാക്കി പ്രയാസപ്പെടുത്തിയെന്ന ഇതിൻ്റെ ഫലം എഴുതിപ്പിച്ചിട്ട് കേട്ടോ, അല്ലാണ്ട് വേറൊന്നും കൊണ്ടുമല്ല. അത്രയും ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത് ഏതാണെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? ജസല്ലാഹു അന്നാ നബിയന സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമാ ഹുവ അഹ്ലുഹു. ഇതാണ് സ്വലാത്ത്. ജസല്ലാഹു അന്നാ നബിയന സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമാ ഹുവ അഹ്ലുഹു. ഇതാണ് സ്വലാത്ത്. മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. വഫഖനല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.